നമ്മുടെ മൊട്ട അരുൺകുമാർ സാറ് പ്രൊഫസറാണ്. അതുകൊണ്ട് പ്രൊഫസറുടെ രംഗത്ത് നിന്നാണ് അദ്ദേഹം കാര്യങ്ങളെ വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്തുമ്പോൾ സംഭവിക്കുന്ന കഴിവിൻ്റെയും വൈജ്ഞാനികമായ ഒരു സംഗതിയുടെയും ഒക്കെ ന്യൂനതകൾ അത് ചാനലുകളിലാവുമ്പോൾ അവിടെ മാത്രം ഒതുങ്ങുന്നില്ല, സമൂഹത്തിൽ വളരെ പ്രത്യാഘാതമുണ്ടാക്കും. സാറ് ഒരു മൈക്കുമായി നമ്മുടെ കർണാടകയിൽ പോയി കാണാതായ അർജുനു വേണ്ടി അവിടെ നടത്തിയ അഭ്യാസങ്ങളും പ്രകടനങ്ങളും വൈകാരിക പ്രകടനങ്ങളും ഒക്കെയൊക്കെ അതിൻ്റെ വിമർശനങ്ങളും ഒക്കെയൊക്കെ നടത്തിയ അദ്ദേഹം നമ്മുടെ വയനാട്ടിൽ പ്രിയപ്പെട്ട 10ഓ 75 പേരെയോ ഒട്ടും കാണാനില്ലാത്ത വിധം അവരപ്രത്യക്ഷമായതിനെക്കുറിച്ച് അദ്ദേഹം മിണ്ടാതിരിക്കുന്ന അത്രയും വിശകലന പാഠവുമുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അൻവർ പുറത്തുവിട്ട സംഗതികളെ അദ്ദേഹം കാണുന്നത് ബ്രാഞ്ച് കമ്മിറ്റി സമ്മേളനങ്ങൾ തുടങ്ങുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളുടെ ഭാഗമായാണെന്നാണ്. പാർട്ടി പത്രത്തിനും പാർട്ടിക്കാർക്കും ഇത് പറയുന്ന അൻവറിനുമൊന്നും തോന്നാത്ത വളരെ സവിശേഷമായ ഒരു സംഗതിയാണ് നമ്മുടെ സാറ് പ്രയോഗിക്കുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളീ പ്രൊഫസർ അരുൺകുമാർ സാറിനെയൊക്കെ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഭാഗമായോ ഒക്കെ പരിഗണിച്ചാൽ ആ പരിഗണിക്കുന്നവർക്ക് തെറ്റിപ്പോകും. അദ്ദേഹമൊക്കെ ചില അജണ്ടകളുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ചില സംഗതികൾ എടുക്കാനും ചില സംഗതികളിൽ മൗനം പാലിക്കാനും ചില സംഗതികളിൽ പൊക്കാനും ചിലരെ ആക്ഷേപിക്കാനും മറ്റ് ചിലരെ പുകഴ്ത്താനുമൊക്കെ വളരെ നയതന്ത്രചാരുതയുള്ള സംവിധാനങ്ങളൊക്കെയും അതിയാൻ്റെ കയ്യിലുണ്ട്. അതിയാൻ ആക്ഷേപ അവാർഡിന് അർഹരാക്കി തീർക്കുന്ന ആളുകളെയും അതിയാൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഉയർത്തുന്ന ആളുകളെയും തമ്മിൽ ഒരു കഴിഞ്ഞ 3-4 വർഷത്തെ കണക്കെടുത്താൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പ് എന്താണെന്ന് നല്ല വൃത്തിയായി മനസ്സിലാവും. അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി വന്നപ്പോൾ കൊല്ലത്തെത്തി മുകേഷിനെ ചില ചോദ്യങ്ങൾ ചോദിച്ച് അതിലിട്ട് കുരുക്കി അത് റെഡിയാക്കി പുറത്തുവിട്ട് ട്രോളുകളാക്കി നന്നായി അദ്ദേഹം ചെയ്തിരുന്നു. എന്നാൽ മറ്റ് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ മറ്റ് ചില സംഗതികൾ സ്വീകരിക്കും. ഏതായാലും എനിക്കിപ്പോൾ കൗതുകം തോന്നിയത് PV Anwar MLA പുറത്തുവിട്ട ആക്ഷേപങ്ങളെ അദ്ദേഹം തലനാഴിര കീറി പരിശോധിച്ചതാണ്. PV Anwar പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്നും ശബ്ദരേഖയുണ്ടെന്നും അത്തരം കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനെ ആര് വിലയിരുത്തുമ്പോഴും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ വാർത്തയ്ക്ക് പിന്നിൽ പാർട്ടിയിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi വിരുദ്ധരും സേനയിലെ MR Ajith Kumar വിരുദ്ധരും ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിലാരൊക്കെയുണ്ട്, ഏതെൻഡ് വരെ അതിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. കാരണം അങ്ങനെ ഇത്രയും നാൾ തനിക്ക് ഒരിടം നൽകിയ CPM എന്ന് പറയുന്ന പാർട്ടിയെ മറ്റ് കാരണങ്ങളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തകർത്തടിച്ച് തരിപ്പണമാക്കാൻ അൻവർ ശ്രമിക്കുമെന്ന് ആരും കരുതുന്നില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ശ്രമിച്ചാൽ അൻവറിന് വിജയിക്കാൻ കഴിയില്ലെന്നും അൻവറിന് MLAക്ക് തന്നെ നന്നായി അറിയാം. പിന്നെ അദ്ദേഹം ഇത് ചെയ്തത് ഈ പറഞ്ഞതുപോലെ ചില മനുഷ്യർ വലിയ പോരുകാരുണ്ട്, ചില ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമൊക്കെയുണ്ട് ചില ഫൈറ്റിൽ. അപ്പോൾ അതിൽ കബളിപ്പിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് തോന്നുന്ന നിമിഷങ്ങളിൽ ഉണ്ടാകുന്ന ചില സംഗതികൾ അവിടെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ അരുൺകുമാർ സാറിനെതിരെ വിലയിരുത്തിയത് ഭയങ്കര രസകരമായൊരു വിലയിരുത്തലാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം ഒരു വിലയിരുത്തൽ നടത്തുന്നത് കേട്ടു. CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി സമ്മേളനം തുടങ്ങുന്നതുകൊണ്ട് അതിൽ അംഗമല്ലാത്ത അൻവർ തൻ്റെ ആശയങ്ങൾ അതിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇടം നൽകും വിധം ഏത് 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 ലോകത്താണ് ഇങ്ങനെയൊക്കെ മാധ്യമപ്രവർത്തകനായി ജീവിക്കുന്നത്? ഏത് ലോകത്താണ്? എന്തൊരു വിലയിരുത്തലാണ്! CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റികളിലൊക്കെ ഈ പറയുന്ന സംഗതികൾ ഏറ്റെടുത്ത് ചർച്ച ചെയ്ത് കൊടുമ്പിരി കൊണ്ട് വാരിയടിക്കുന്ന കാലമൊക്കെ എന്നേ കഴിഞ്ഞില്ലേ പ്രൊഫസറെ? അത്രയെങ്കിലും ഒരു സാമാന്യ ബോധം വേണ്ടേ? എന്ന് മാത്രമല്ല, മണിക്കൂർ ഇടവിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിതൃതുല്യനാണ് എന്ന് പറയുന്ന ഒരു MLA, അതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനെ അട്ടിമറിക്കാനും ഭരണം അട്ടിമറിക്കാനും വേണ്ടി ബ്രാഞ്ച് കമ്മിറ്റിയിൽ തിരിവെച്ചു എന്നൊക്കെ പറയുന്നത് കഷ്ടം തോന്നി കേട്ടോ, കഷ്ടം. നിങ്ങൾ ഇതുപോലെയാണ് എല്ലാ വാർത്തകളെയും വിലയിരുത്തുന്നതെങ്കിൽ ഈ മലയാളികളുടെ ഒരു ഗതികേട് വല്ലാത്തതാണ്.